ട്വന്റി ട്വന്റി മത്സരത്തിന്റെ ആവേശവും കുതിപ്പും ഒക്കെ നിറഞ്ഞു നിന്ന മത്സരത്തിനൊടുവിൽ, തെരഞ്ഞെടുപ്പ് മത്സരത്തിനൊടുവിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ജയിച്ചു. ഇഞ്ചോടിഞ്ച് പൊരുതിയ cpm ജില്ലാ സെക്രട്ടറിയും MLA-യുമായ വി ജോയിയെ മലർത്തിയടിച്ചുകൊണ്ട് 1708 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് ജയിച്ചു കയറി. അടൂർ പ്രകാശിന്റെ വിജയത്തോടുകൂടി 18 സീറ്റ് UDF നേടിയിരിക്കുന്നു. LDF ഒരു സീറ്റ്, NDA അതായത് BJP ഒരു സീറ്റ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കനത്ത തിരിച്ചടിയാണ്. ആലത്തൂരിൽ രാധാകൃഷ്ണൻ മാത്രമാണ് LDFലെ കനൽത്തരി. ബാക്കി എല്ലായിടത്തും കനലുകൾ അണഞ്ഞു. ഇഞ്ചോടിഞ്ചാണ് ജോയി പൊരുതിയത്. ഇഞ്ചോടിഞ്ച് പൊരുതിയ മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ ജോയി ജയിക്കുമെന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ഏറ്റവും ഒടുവിൽ അവസാന ലാപ്പിൽ അടൂർ പ്രകാശ് കുതിച്ചു കയറി. അഡ്വക്കേറ്റ് വി ജോയ് എന്ന cpm ജില്ലാ സെക്രട്ടറിയെ, MLA, വർക്കലയിലെ MLA പരാജയപ്പെടുത്തിയിരിക്കുന്നു അടൂർ പ്രകാശ്. അടൂർ പ്രകാശിന്റെ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ വിജയിച്ചു. ഏറ്റവും വാശിയേറിയ മത്സരമാണ് നടന്നത് ആറ്റിങ്ങലിൽ. cpm തങ്ങളുടെ സകല മെഷീനറികളും ആറ്റിങ്ങലിൽ പ്രയോഗിച്ചു. ജില്ലയുടെ പല ഭാഗത്ത് നിന്ന് cpm പ്രവർത്തകർ അവിടെ എത്തി. കലാകാരന്മാർ വി ജോയ്ക്ക് വേണ്ടി ഗാനമേള വരെ നടത്തി. അത്ര ആവേശം നിറഞ്ഞ പ്രചരണം cpm കാഴ്ചവെച്ചു. അടൂർ പ്രകാശും ഒട്ടും മോശമായിരുന്നില്ല. ജോയിയുടെ തട്ടകമായ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും വി മുരളീധരനുമാണ് ലീഡ് ചെയ്തത്. അവിടേക്കാണ് ജോയ്ക്ക് തിരിച്ചടി കിട്ടിയത്. നെടുമങ്ങാട് അടക്കമുള്ള, ആനാട് അടക്കമുള്ള, വാമനപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ കുതിപ്പാണ് ജോയ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവിടെയൊക്കെ അടൂർ പ്രകാശ് ലീഡ് ചെയ്യുന്ന അവസ്ഥ വന്നു. ചിറയൻകീഴ് ജോയ് ലീഡ് ചെയ്തു. പല പ്രവിശ്യകളിലും ജോയ് ലീഡ് ചെയ്തുവെങ്കിലും അടൂർ പ്രകാശിന്റെ കരുത്തിനെ, അടൂർ പ്രകാശിന്റെ ജനസ്വാധീനത്തെ മറികടക്കാൻ CPMലെ ജില്ലയുടെ നായകന് കഴിഞ്ഞില്ല. ഇതോടുകൂടി ആറ്റിങ്ങലിലെ ആവേശം കോൺഗ്രസുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. UDF ഉജ്ജ്വല മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ തൃശൂരിലെ K മുരളീധരന്റെ പരാജയം അവർക്ക് ക്ഷീണമായി മാറി. ദയനീയമായാണ് മുരളീധരൻ പരാജയപ്പെട്ടത്. അതിദയനീയമായി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ദയനീയമായ പരാജയം. അതിന്റെ അലയൊലികൾ ഇനി Kerala രാഷ്ട്രീയത്തിൽ അലയടിക്കും എന്നത് ഉറപ്പാണ്. കാരണം കോൺഗ്രസിന്റെ വോട്ടുകൾ ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിയിലേക്ക് പോയിരിക്കുന്നു. സുരേഷ് ഗോപി കൊണ്ടുപോയിരിക്കുന്നു. തൃശൂരിനെ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് വോട്ടുകൾ BJP അങ്ങ് എടുത്തു. LDFന്റെ വോട്ടുകൾ LDFന് തന്നെ ലഭിക്കുകയും ചെയ്തു. അവിടെയാണ് മുരളീധരന് തെറ്റുപറ്റിയത്. ഇതേക്കുറിച്ച് മുരളീധരന്റെ പ്രതികരണം വന്നിട്ടില്ല. അദ്ദേഹം രൂക്ഷമായി പ്രതികരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
UDF നേതാക്കളും ഇതേക്കുറിച്ച്, കോൺഗ്രസ് നേതാക്കളും ഇതേക്കുറിച്ച് വലുതായൊന്നും മിണ്ടുന്നില്ല. എന്തായാലും നാട്ടിക അടക്കമുള്ള, തൃശൂരിലെ നാട്ടിക അടക്കമുള്ള കോൺഗ്രസിന് മേൽക്കൈയുള്ള പ്രദേശങ്ങളിൽ, കഴിഞ്ഞ തവണ കോൺഗ്രസിലെ TN Prathapan ലീഡുയർത്തിയ പ്രദേശങ്ങളിൽ മുരളീധരന് വോട്ട് കാര്യമായി കുറഞ്ഞു. അവിടെയൊക്കെ സുരേഷ് ഗോപി ലീഡ് ചെയ്തു. പക്ഷേ ഏറ്റവും കൂടുതൽ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആവേശഭരിതമായ മത്സരം നടന്നത് ആറ്റിങ്ങലിലാണ്. ലീഡ് നിലകൾ മാറിയും മറിഞ്ഞും വന്ന മത്സരത്തിനൊടുവിൽ ജോയ്ക്ക് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ അടൂർ പ്രകാശ് തന്റെ കരുത്തിലൂടെ വിജയിച്ചിരിക്കുന്നു. ജനമനസ്സിൽ താൻ കരുത്തനാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അടൂർ പ്രകാശ് ഡൽഹിയിലേക്ക് വീണ്ടും പോകും.